ഈ അടുത്ത കാലങ്ങളിലായി മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ച വാർത്തകളിലൊന്നാണ് 24 വയസ്സ് മാത്രം പ്രായമുള്ള മേഘ എന്ന IB ഉദ്യോഗസ്ഥയുടെ മരണം. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും നല്ലൊരു നിലയിൽ എത്തണമെങ്കിൽ ആ കുട്ടി എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാം. പത്തനംതിട്ട സ്വദേശിയായ റിട്ടയർ അധ്യാപകൻ മധുസൂദനന്റെയും പാലക്കാട് കലക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥ നിഷാചന്ദ്രന്റെയും ഏകമകൾ മേഘയെ മാർച്ച് 24-നാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിനു സമീപത്തെ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ മേഘ യൂണിഫോമിൽ നേരെ ഇവിടെ എത്തിയെന്നാണ് നിഗമനം. യുവതി ട്രെയിനിന് മുന്നിലേക്ക് ചാടുന്നത് ലോക്കോ പൈലറ്റ് കണ്ടതായി പേട്ടയിലെ സ്റ്റേഷൻ മാസ്റ്റർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഒരു വർഷം മുൻപാണ് എമിഗ്രേഷൻ വിഭാഗത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റായി മേഘ ജോലിയിൽ പ്രവേശിച്ചത്. മകളുടെ മരണത്തിന് കാരണം സുഹൃത്തുമായുള്ള സൗഹൃദം തന്നെയെന്നുറപ്പിച്ച് IB ഉദ്യോഗസ്ഥ മേഘയുടെ കുടുംബം. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം IB ഉദ്യോഗസ്ഥയായിരുന്ന മേഘയെ അങ്ങേയറ്റം സാമ്പത്തികമായി ചൂഷണം ചെയ്തിട്ടുണ്ട് എടപ്പാൾ സ്വദേശിയും IB ഉദ്യോഗസ്ഥനുമായിരുന്ന സുകാന്ത് സുരേഷ്. മകളുടെ ശമ്പളം സമ്പാദ്യത്തിലേക്ക് മാറ്റുകയാണെന്നാണ് കുടുംബം കരുതിയത്. എന്നാൽ സുകാന്ത് കടുത്ത സാമ്പത്തിക ചൂഷണം നടത്തുന്ന കാര്യം മേഘ വീട്ടിലറിയിച്ചിരുന്നില്ലെന്നും കുടുംബം വ്യക്തമാക്കുന്നു. ട്രെയിനിങ് കഴിഞ്ഞതു മുതലുള്ള മേഘയുടെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം സുകാന്ത് കൈക്കലാക്കുകയായിരുന്നു. മേഘയുടെ മരണശേഷം ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച കുടുംബത്തിന് ഇതിനുള്ള കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ ആ പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും പിന്നീട് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്ത പണമൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ലെന്നും പിതാവ് മധുസൂദനൻ പറയുന്നു. ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെപ്പറ്റി അറിഞ്ഞപ്പോൾ വിവാഹമാലോചിക്കാൻ വീട്ടിലേക്ക് വരാൻ തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ തൽക്കാലം പറ്റില്ലെന്നായിരുന്നു അയാളുടെ മറുപടിയെന്നും അച്ഛൻ പറയുന്നു. പിതാവിന്റെ ചികിത്സയടക്കമുള്ള ആവശ്യങ്ങൾ പറഞ്ഞാണ് വിവാഹത്തിൽ നിന്നും പിന്മാറിയത്. എന്നാൽ ഇത്തരത്തിൽ സുകാന്ത് സാമ്പത്തിക ചൂഷണം നടത്തുന്ന വിവരങ്ങളൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ലെന്നും കുടുംബം പറയുന്നു. മേഘ നാട്ടിൽ വരുന്ന സമയത്തും ജോലിസ്ഥലത്ത് കാണാൻ പോകുമ്പോഴും അവൾ ആവശ്യപ്പെടുന്ന സാധനങ്ങളെല്ലാം കുടുംബം തന്നെയാണ് വാങ്ങിച്ചു നൽകാറുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആശുപത്രി ബില്ലുകളടക്കം അടയ്ക്കുന്നതും തങ്ങൾ തന്നെയായിരുന്നെന്ന് അച്ഛൻ പറയുന്നു. ശമ്പളത്തിന്റെ കാര്യങ്ങളൊന്നും ചോദിക്കാറേയുണ്ടായിരുന്നില്ല, സമ്പാദിക്കട്ടെ എന്ന് കരുതി. തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഹോസ്റ്റലിന്റെ ഫീസും ഭക്ഷണത്തിന്റെ ചെലവുകളും മകൾ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും മകൾ വീട്ടിലേക്ക് വരികയോ ഞങ്ങൾ അവിടെ പോയി മകളെ കാണുകയോ ചെയ്യുമായിരുന്നു എന്ന് അച്ഛൻ ഓർക്കുന്നു. എന്നാൽ ഇതിനിടയിൽ മേഘ പലപ്പോഴും സുകാന്തിനെ കാണാൻ എറണാകുളത്തും ചെന്നൈയിലുമെല്ലാം പോയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ അറിയുവാൻ സാധിച്ചത്. IRCTC വഴി എറണാകുളത്തിന് ട്രെയിൻ ടിക്കറ്റും ചെന്നൈയിലേക്ക് വിമാന ടിക്കറ്റുമെല്ലാം ബുക്ക് ചെയ്തിരിക്കുന്നതിന്റെ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
അവിടങ്ങളിലുള്ള കടകളിലും മറ്റും മകളുടെ പണം ഉപയോഗിച്ച് ഷോപ്പിംഗ് നടത്തിയതിന്റെ വിവരങ്ങളും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാണ്. 1 ലക്ഷത്തിലേറെ ശമ്പളമുള്ള മേഘയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കയ്യിൽ പണമുണ്ടായിരുന്നില്ലെന്നത് സുഹൃത്തുക്കൾ പറഞ്ഞാണ് അറിയുന്നതെന്നും ശമ്പളം കിട്ടിയ പണമെവിടെ എന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ ചില കാര്യങ്ങൾക്ക് നൽകിയെന്നാണ് മേഘ മറുപടി പറഞ്ഞിരുന്നതെന്നും സുഹൃത്തുക്കൾ പറയുന്നു. കടുത്ത സാമ്പത്തിക ചൂഷണത്തിന് മാത്രമല്ല, മേഘ ലൈംഗികമായും ചൂഷണം ചെയ്യപ്പെട്ടിരുന്നു എന്നതിനുള്ള തെളിവുകൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഗർഭഛിദ്രത്തിനു വേണ്ടി ആശുപത്രിയിൽ സമീപിച്ചതിന്റെ തെളിവുകളും ഇതിനുവേണ്ടി സൃഷ്ടിച്ച വ്യാജ വിവാഹ രേഖകളുമെല്ലാം പോലീസ് ഇതിനോടകം തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. ഒടുവിൽ താൻ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ അവൾ അവസാനമായി അവനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ റെയിൽവേ ട്രാക്കിലേക്ക് സ്വന്തം ജീവിതം ഇല്ലാതാക്കുവാൻ വേണ്ടി ചാടുകയായിരുന്നു. ഇന്നത്തെ തലമുറയിൽ നല്ലൊരു വിഭാഗവും സിംഗിൾ ലൈഫ് ഇഷ്ടപ്പെടുന്നവരാണ്. അതിനു പിന്നിൽ ഇത്തരത്തിലുള്ള നരഹത്യകൾക്കും വാർത്തകൾക്കുമുള്ള പ്രാധാന്യം ചില്ലറയല്ല. പ്രണയമെന്നാൽ വിശ്വാസമാണ്, സ്നേഹവും സ്വാതന്ത്ര്യവുമാണ്. വ്യക്തിഹത്യ നടക്കുന്ന നിമിഷം അതിൽ നിന്നും സധൈര്യം ഇറങ്ങിപ്പോരാനും മുന്നോട്ട് ജീവിക്കാനും നാം പഠിക്കേണ്ടതുണ്ട്. ഓർക്കുക, ആത്മഹത്യ ഒന്നിനുമൊരു പരിഹാരമല്ല.